എല്ലാവരും വേറെ ആൺപിള്ളേരെ അടിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ ഇവിടെ കിടന്ന് മൂങ്ങിയിട്ട് കാര്യം ഉണ്ടാവില്ല. അതല്ലടാ, നിങ്ങൾക്ക് പ്രൊപ്പോസ് ചെയ്യുമെന്ന് പറഞ്ഞ് നടന്നാൽ മതി. പക്ഷെ എൻ്റെ മനസ്സ്, അതിൻ്റെ വെപ്രാളവും ടെൻഷനും എനിക്ക് മാത്രമല്ല അറിയൂ. അവൾ എനിക്ക് വേണം. ജീവിതകാലം മുഴുവൻ കൂടെ കൊണ്ട് നടക്കണം. എൻ്റെ പെണ്ണാണെന്ന അഹങ്കാരത്തോടെ എനിക്ക് വിളിച്ചു പറയണം. എല്ലാം വെറും പായ്ക്കിനാവ് മാത്രമാവും ചിലപ്പോൾ. മൂടി വെച്ച സത്യങ്ങൾ മറന്നേക്ക് പുറത്തേക്ക് വന്നാൽ ആ നിമിഷം, ആ ഒരു നിമിഷം അവൾ എന്നെ വെറുക്കും. നഷ്ടപ്പെടുത്തി കളയാനും സ്വന്തമാക്കാനും പറ്റാത്ത വല്ലാത്ത അവസ്ഥയിലാണ് ഞാൻ. ദേവ് നിരാശയോടെ പറഞ്ഞു. എന്നാ പിന്നെ അവൾ ആരെങ്കിലും കെട്ടി ജീവിതം തുടങ്ങട്ടെ. ആ കൊച്ചിനും ജീവിക്കണ്ടടാ. പിന്നെ നെഞ്ചിൽ കുത്തണ വർത്താനം പറയലടാ ആൽവി. അവൾ സ്വപ്നത്തിൽ പോലും മറ്റൊരാളോടാവുന്നത് കാണാൻ എനിക്ക് സാധിക്കുന്നില്ലടാ. എങ്ങനെയാണെന്നറിയില്ല, വല്ലാണ്ട് അസ്ഥിക്ക് പിടിച്ചു പോയി. പോക്കി രാജാവായിരുന്ന ദേവ് ഇത്ര പച്ചപ്പാവമായത് കണ്ട് എല്ലാവരിലും സങ്കടമുണ്ടാക്കി. എന്നാ നീ സത്യങ്ങൾ അവളോട് പറ എന്ന് പറഞ്ഞപ്പോൾ അതിനും അവനാവില്ല. പ്രപ്പോസ് ചെയ്യാനും ആ കോപ്പിനെ ചങ്കുറപ്പില്ല. വല്ലാത്ത ജാതി. ഇങ്ങനെ പോയി അവർ മൂത്ത് നിരയ്ക്കും, നമ്മളും നിരയ്ക്കും. ഗൗരി പുര നിറഞ്ഞ് നിറഞ്ഞ് ഓട് പൊട്ടിച്ച് തലപുറത്ത് ചാടുമോ എന്തോ. ഇനിയിപ്പോ എന്ത് ചെയ്യും? തൽക്കാലം ഗൗരിയോട് നമുക്ക് തന്നെ പറയാം. ദേവ് അകത്തേക്ക് പോയതും വൈഗ മറ്റുള്ളവരോടായി പറഞ്ഞു. അവരും തലയാട്ടിക്കൊണ്ട് സമ്മതം അറിയിച്ചു. എല്ലാവരും ഇവൻ സ്വയം കഴിക്കുകയുമില്ല, മറ്റുള്ളവരെ കൊണ്ട് കഴിപ്പിക്കത്തുമില്ല. ഇന്ന് രാത്രി എന്നാ കൊച്ചിനെ പൊക്കിക്കൊണ്ടുവരണം. വിശന്ന് വലഞ്ഞ് കുടല് തന്തയ്ക്ക് വിളിച്ചു തുടങ്ങുമ്പോഴാണ് ഗൗരി വീട്ടിലേക്കുള്ള നടത്തം വേഗത്തിലാക്കിയത്. തിണ്ണയിൽ തന്നെ അമ്മ അവളെയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എങ്ങോട്ടാ മോളെ നീ പറയാണ്ട് പോയത്? വന്നു വല്ലതും കഴിക്കാൻ നോക്ക്, അമ്മ ശാസിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ തന്നെ പറ്റി എന്ത് വിചാരിച്ചു കാണും എന്നാൽച്ച് തലയും താഴ്ത്തി അവൾ അകത്തേക്ക് കയറി. നിനക്കിഷ്ടല്ല അച്ഛാ, ഞാൻ നിന്നെ ഈ കല്യാണത്തിന് നിർബന്ധിക്കില്ല. അവൻ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞെന്ന് വിചാരിച്ച് നിന്നെ അവന് പിടിച്ചു കൊടുക്കാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അമ്മയുടെ വാക്കുകൾ കേട്ട് ഗൗരി കണ്ണുമിഴിച്ച് വിശ്വാസം വരാത്ത പോലെ അവരെ നോക്കി. അമ്മ, അവൾ അറിയാതെ വിളിച്ചു. എനിക്ക് നിന്നെ ഈ കാര്യത്തിൽ വിശ്വാസമാണ്. ദേവമോന്റെ കാര്യത്തിൽ മാത്രം ചില സംശയങ്ങളുണ്ട്. അവളുടെ കഴുത്തിലെ താലിച്ചാടിൽ തലോടിയായിരുന്നു അമ്മയുടെ സംസാരം. ദേവി, അമ്മ ഇതെന്താ അർത്ഥം വെച്ച് സംസാരിക്കുന്നത്? ദേവിന്റെ കാര്യത്തിൽ എന്ത് സംശയം? ഞാനൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഗൗരി പെട്ടെന്ന് മുഖം താഴ്ത്തി. എന്തോ വലിയ കള്ളത്തരം കണ്ടുപിടിച്ച മട്ടും ഭാവവുമായിരുന്നു ആ സമയം അമ്മയുടെ മുഖത്ത്. ഒക്കെ പൊളിഞ്ഞെന്നാ തോന്ന്. ഷടാ, എന്റെ മാനം പോണ കേസാണല്ലോ ഇത്. തല താഴ്ത്തിക്കൊണ്ട് ഗൗരി ചിന്തിച്ചു.
എല്ലാ കാലത്തും അമ്മമാരെ പറ്റിക്കാമെന്ന് നിങ്ങളെ മക്കൾക്ക് ഒരു തെറ്റായ ധാരണയുണ്ട്. സ്വന്തം മക്കളുടെ മാറ്റങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങളൊക്കെ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? നിന്റെ മാറ്റവും ഞാൻ ശ്രദ്ധിച്ചതായിരുന്നു. ദേമോൻ ഇവിടെ വന്ന ദിവസം നിന്റെ ഫോട്ടോ കണ്ട് ഉറക്കെ ഒരു ആത്മകഥം പറഞ്ഞതാണ്. അതോടെ ആ സംശയം അങ്ങോട്ട് മാറിക്കിട്ടി. എൻ്റെ കാവിലമ്മേ, ഈ അമ്മ സകലതും കണ്ടുപിടിച്ചു. ഛേ! അവളുടെ മുഖത്ത് നവരസങ്ങൾ മിന്നിത്തെളിഞ്ഞുകൊണ്ടിരുന്നു. എന്നെക്കാളും വലിയ ദരിദ്രവാസി എവിടെയെങ്കിലും ഉണ്ടാവും എൻ്റെ ദേവി. ഇമേജ് മൊത്തം ചീട്ടുകൊട്ടാരം പോലെ പൊട്ടിത്തകർന്നു പോയല്ലോ. ദേവിൻ്റെ താലി നീ ഏറ്റുവാങ്ങിയത് ഏത് സാഹചര്യത്തിലായാലും അവനതിനൊരു മൂല്യം കൽപ്പിക്കുന്നുണ്ട്. നീ അവൻ്റെ പെണ്ണാവാമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. താലി ഏതൊരു പെണ്ണിൻ്റെയും ബലമാണ് മോളെ. അതിൻ്റെ വില അറിയാവുന്നൊരു പെണ്ണാണ് ഞാൻ. അവനെ മറന്നു നീ വിശാലിൻ്റെ പിറകെ പോവില്ലെന്ന് എനിക്കറിയാം. നീ നോക്കിയിട്ട് കാര്യമില്ല, അമ്മയെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്. അമ്മയുടെ മുഖത്തേക്ക് നോക്കിയ ഗൗരിക്ക് ചിരി വരുന്നേ ഇല്ലായിരുന്നു. അമ്മയാണെങ്കിൽ ചിരിച്ച് താടിക്ക് കൈയും കൊടുത്തിരിക്കുകയാണ്. എൻ്റെ മോളുടെ മനസ്സിൽ ഇത്രയും ഭാരം ഉണ്ടായിരുന്നു, ഒന്ന് ഞങ്ങളോടൊന്ന് ഇറക്കി വെക്കാമായിരുന്നു. അമ്മയുടെ ആക്കിയുള്ള ചിരി പതിയെ അവളുടെ മുഖത്തേക്ക് പടർന്നു. എന്നാലും അമ്മ മരണമാസം തന്നെ. ഇതൊക്കെ ഇങ്ങനെ നൈസായി കണ്ടുപിടിക്കാൻ കണ്ണേട്ടൻ എന്താവും ആത്മകഥം പറഞ്ഞിട്ടുണ്ടാവുക? എല്ലേലും അങ്ങേർക്ക് സ്വപ്നം കണ്ടല് കൂടുതലാ. അമ്മ എന്തായാലും വിശാലിന്റെ വീട്ടുകാരോട് വരാൻ പറ. അവൻ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണം. അത് വേണം മോളെ, വേണം അമ്മ. വിശാലിന് എന്തോ ഗൂഢലക്ഷ്യമുണ്ട്. ഇല്ലാത്ത പ്രണയമൊക്കെ ഉണ്ടാക്കി പറഞ്ഞതല്ലേ. അവന് ഞാൻ പണി കൊടുക്കും. നീ എന്താച്ചാ ചെയ്, തിരിച്ചും പണി കിട്ടാണ്ട് നോക്കിക്കോ. അമ്മയുടെ വക ഗൗരിക്കിട്ടൊരു താങ്ങ്. അമ്മയ്ക്ക് പിന്നെ തഗ്ഗിക്കടിക്കണ്ടേ? ഓഹോ, അമ്മയ്ക്കപ്പൊ കോമഡിയൊക്കെ അറിയാം. ഗൗരി നാക്കി ചിരിച്ചുകൊണ്ട് അമ്മയെ നോക്കി. അതിനു മറുപടി അമ്മ തുറുക്കനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, വേണമെങ്കിൽ തിന്ന് എണീറ്റ് പോടിയെന്ന്. അനുസരണശീലം നല്ലോണമുള്ളത് കൊണ്ട് ബാക്കി വന്ന പുട്ടും കടലയും തട്ടി അവൾ എഴുന്നേറ്റ് പോയി. ഉണ്ണി വിളിച്ചത് മുതൽ ദേവിനാകെ ഒരു വയറുവേദന. ഇടനായിലൂടെ തലങ്ങും വിലങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ് ചെക്കൻ. ഈ പ്രണയം തലയ്ക്ക് പിടിച്ച പിന്നെ ചെക്കന്മാരൊക്കെ സ്വപ്നലോകത്താവും. കുറെ നേരമായുള്ള ആട്ടം കണ്ട് ചങ്ങാതിക്കൂട്ടം മുഖത്തേക്ക് മുഖം നോക്കി ചിരിക്കാൻ തുടങ്ങി. ഇവന്റെ കെട്ടിയോൾക്ക് പ്രസവവേദന ഇളകി അകത്ത് കിടന്ന് കരയൊന്നുമല്ലല്ലോ, ഇവനിത് എങ്ങോട്ട് ആടി നടക്കുന്നത്? വൈകി പറഞ്ഞതും മൂന്നും കൂടെ അവനെ നോക്കി ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. തന്നെ കളിയാക്കി ചിരിക്കുകയാണെന്ന് അറിഞ്ഞിട്ടും ഒന്ന് നോക്കിയെന്നല്ലാതെ അവനൊന്നും മിണ്ടില്ല. അളിയാ, ഒരു സ്കോച്ച് എടുക്കട്ടെ, ടെൻഷന് നല്ലതാണ്. ഇത് വിളിച്ച് പറഞ്ഞു ദേവൊന്ന് നിന്നു. നിന്റെ ഓൾ അണ്ണാക്കിക്ക് തിരികെ കൊടുക്ക്. അതും പറഞ്ഞ് ചെക്കന് പിന്നെ ക്ലോക്കിലെ സൂചി പോലെ നടക്കാൻ തുടങ്ങി. ഇതിങ്ങനെ തുടർന്ന് പോവാണെങ്കിൽ കുതിരവട്ടത്തെ ഒരു മുറി ഇപ്പൊ തന്നെ ബുക്ക് ചെയ്യേണ്ടി വരും. ദേവിന് ശരിക്കും തലയ്ക്ക് പിടിച്ചിട്ടുണ്ടടാ. അവന്റെ പാസ്റ്റ് അതാണ് അവൻ അവളിൽ നിന്നും അകറ്റി നിർത്തുന്നത്. അവളെല്ലാം മറഞ്ഞു അവനെ സ്വീകരിക്കുമോ? ഫലം നെഗറ്റീവാണെങ്കിൽ ദേവ് പഴയ സ്വഭാവത്തിലേക്ക് വീണ്ടും തിരിച്ചു പോകും. അവനെ നോക്കി അവർ ആശങ്കയോടെ ഇരുന്നു. കുറേ സമയം ഉലാത്തി കാൽ വേദനിച്ചൊടുവിൽ അവൻ ഒരു സമാധാനത്തിരുന്നോണം ചെറിയച്ഛൻ്റെ മുറിയിലേക്ക് നടന്നു.
പിറകെ മറ്റുള്ളവരും. അലസമായി കിടക്കുന്ന മുറിയിൽ തലോടിക്കൊണ്ട് കതക് തുറന്ന് അകത്തിരിക്കുന്ന ആളെ കണ്ട് ദേവൊന്ന് ഞെട്ടി. തുടക്കാൻ പോലും ഈ റൂമിലേക്ക് വരാത്ത ആളാണ് അവിടെ ചെറിയച്ഛൻ്റെ കൂർക്കവനം കേട്ടിരിക്കുന്നത്. താടയ്ക്ക് കൈയും കൊടുത്ത് അമ്മ എന്തോ ദിവാസ്വപ്നം കണ്ടിരിക്കുകയാണ്. ഓപ്പോളും അതേ അവസ്ഥ. അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. ഇവിടെ നോർമലായ ഒരാളുണ്ടെങ്കിൽ അത് അമ്മ മാത്രമാണ്. ബാക്കിയുള്ളവർക്കൊക്കെ പല കാര്യങ്ങൾ കൊണ്ട് ഭ്രാന്തന്മാരാണ്. അമ്മയെ കണ്ട് ദേവ് ഡീസൻ്റായി അകത്തേക്ക് കയറി. അമ്മ, നേരം കുറേയായി, പോയി ഉറങ്ങാൻ നോക്ക്. അതും പറഞ്ഞ് ചെറിയച്ഛൻ്റെ അടുത്തിരുന്നു. എനിക്കെൻ്റെ മോളെ കാണണം, അമ്മ വാശിയോടെ പറയുകയാണ്. അത് നാളെ ഉണ്ണിയെ വിളിച്ച് പറയാം. ശിവ കുറച്ച് ദിവസം ഇവിടെ നിന്നോട്ടെ. അതിന് ശിവയെ കാണണമെന്ന് ഞാൻ പറഞ്ഞു. എനിക്കെൻ്റെ ഗൗരിയെ കാണണം, അതാ ഞാൻ പറഞ്ഞത്. ഈ അമ്മ എൻ്റെ കൊച്ചുകുട്ടികളെ പോലെ, അവളെ നാളെ കാണാം. ദേവ ദേഷ്യം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. പറ്റില്ല, എനിക്ക് ഗൗരി ഇപ്പൊ കാണണം. നീ പോയി അവളെ വിളിച്ചോണ്ട് വാ. അമ്മയുടെ ആവശ്യം കേട്ട് ദേവ് ഓപ്പോളെ നോക്കി കൈമലർത്തി. ഓപ്പോൾ ചിരിച്ചിരുന്നേ ഉള്ളൂ. അവളെ കാണാതെ ഞാനിന്ന് ഉറങ്ങൂല. വേഗം പോയി അവളെ വിളിക്ക്. എൻ്റെ അമ്മേ, എൻ്റെ അവളുടെ നമ്പറില്ല. മാത്രമല്ല ഈ രാത്രി ഞാൻ അവളെ എങ്ങനെ കൊണ്ടുവരാനാ? ദേവ് നിസ്സഹായതോടെ അമ്മയെയും ചങ്ങാതിമാരെയും നോക്കി. ഇത് തന്നെയാണ് പറ്റിയ അവസരം. നീ പോയി അവളെ അടിച്ചോണ്ട് വാ. എൻ്റെ പൊന്നു മക്കളെ, ആ പെണ്ണവിടെ മുടക്കുമുതലില്ലാണ്ട് ഒന്നിനെ കാവല് നിർത്തിയിട്ടുണ്ട്. ഒരു ഒന്നൊന്നര ഇറച്ചിത്തീറ്റുകാരൻ. കഷ്ടകാലത്തിന് അവൻ്റെ മുന്നിൽ ഈ പാതിരായ്ക്ക് ചെന്ന് പെട്ടാനുള്ള അവസ്ഥ എനിക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. എൻ്റെ മസിലൊക്കെ പൊന്തി വന്ന പിന്നെ അവളെ പട്ടിണി വല്ല ചുമരിലും തപ്പിയാൽ മതിയാവും. പകലാണെങ്കിൽ പിന്നെയും ശ്രമിച്ചു നോക്കാം. അപ്പോൾ അവളുടെ പട്ടിണി നിനക്ക് പേടിയാണല്ലേ, നിന്നെയാവും പട്ടി തേച്ചൊട്ടിക്കുക. അവരവനെ വീണ്ടും കളിയാക്കി തുടങ്ങി. എന്ത് പറഞ്ഞാലും എനിക്ക് എൻ്റെ മോളെ കാണണം. അമ്മ പിടിച്ച വാശി വിടുന്നില്ല. സ്വന്തം മോനെ മതിൽ ചാടാൻ പ്രേരിപ്പിക്കുന്ന കണ്ണിൽ ചോരയില്ലാത്ത അമ്മയാണോ നിങ്ങള്? അമ്മയുടെ മുഖത്തേക്ക് നോക്കി അവൻ ദയനീയമായി പിറുപിറുത്തു. കൊണ്ടുവാ, അമ്മ പറഞ്ഞത് കേട്ടില്ലേ? ഇനി ഇതിനൊരു തീരുമാനം വേണം. ഒരൊറ്റെണ്ണത്തിന് കണ്ണിച്ചോര തീരെയില്ല. അത് വേണോ അമ്മേ? ദേവ് വീണ്ടും ചവിട്ടിപ്പിടിച്ച് നിന്നു. നിങ്ങൾക്ക് പറഞ്ഞാ മതി, ആ പട്ടിയുടെ സ്റ്റാമിന നമ്മളെക്കാൾ ഇരട്ടിയാണ്. ഒടുവിൽ എല്ലാവരും കൂടെ ഉന്തി വിട്ടപ്പോ ദേവ് അമ്മയെ ദയനീയമായി ഒന്ന് നോക്കി. ഒന്നെങ്കിൽ അവളുടെ പട്ടി, അല്ലെങ്കിൽ ഞാന്. രണ്ടിൽ ഒന്നിന്റെ ശവമടക്ക് നാളെ ഉറപ്പാണ്. അമ്മ കണ്ണിൽ നോക്കി പേടിപ്പിച്ചപ്പോ ദേവ് വല്ലാണ്ടങ്ങോട്ട് പേടിച്ചു പോയി. ഇനിയും അവിടെ നിന്ന അമ്മ ആട്ടെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ദേവ് അച്ഛന്റെ ഒന്നുമടി കയ്യിലെടുത്തു. പട്ടി നേരെ വന്ന ഇത് വെച്ച് തല്ലി വീഴ്ത്താം. ആ ഹെൽമെറ്റ് ഇട്ടേക്കാം. പിരിച്ചു വെച്ച മീശ കണ്ട് നായ വലിച്ചുകൊണ്ട് പോയ ചാർലി ചാപ്ലിനെ പോലെ മുറിയൻ മീശയാവും. മീശ മുഖ്യം ബിഗിലേ. കയ്യിന്റെയും കാലിന്റെയും എല്ലാം പൊട്ടാണ്ട് നോക്കിക്കും. വികലാംഗരെ പോലീസ് എടുക്കൂല. ഇവന്റെ ഒരുക്കം കണ്ടാ തോന്നും സെക്രട്ടേറിയറ്റിലെ മാർച്ച് തടയാൻ പോവാണെന്ന്. എല്ലാരും കൂടെ തന്നെ ടാക്കുന്നത് എല്ലാം ദേവ് കാണുന്നുണ്ടെങ്കിലും അവൻ മൈൻഡ് ചെയ്യാനേ നിന്നില്ല. ദൈവങ്ങളെ, ഈ ഉള്ളവനെ കാത്തോണെ. ആ പട്ടിക്ക് എന്നെ മനസ്സിലായാൽ മതിയായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവന്റെ തനി ഗുണം എനിക്ക് മനസ്സിലായതാണ്. അവന്റെ നോട്ടം കണ്ട് ഒരിക്കലും നെഞ്ചി പിടച്ചതാണ്. മർമ്മത്തേക്കാണ് അവന്റെ ആ ചുവന്ന കണ്ണുകളുടെ നോട്ടം. ശരിക്കും ഒന്ന് കയറി നിറങ്ങിയ പിന്നെ റീപ്രൊഡക്ഷനെ പറ്റി ചിന്തിക്കേ വേണ്ട. അമ്മാതിരി ഐറ്റം.
അവനെ കാലുവാരി ഒറ്റത്തവണ നിലത്തടിക്കാൻ കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. പക്ഷേ അവനും കൂടെ സഹകരിക്കണമെന്നേ ഉള്ളൂ. ഇന്നാ നിലത്തടിച്ചൊന്നും പറഞ്ഞ് നിന്ന് തന്നിരുന്നെങ്കിൽ. പാതിരാത്രിയിൽ കെട്ടിയോളെ പൊക്കിക്കൊണ്ടുവരാൻ പോകുന്ന ഏതെങ്കിലും ഭർത്താക്കന്മാരെ കണ്ടിട്ടുണ്ടാവോ നിങ്ങൾ? പാവം, രണ്ടു കാലോട് തിരിച്ചു വന്നാൽ മതിയായിരുന്നു. വിശാലിന്റെ വീട്ടുകാരോട് വരാൻ പറഞ്ഞു കഴിഞ്ഞാണ് അവൾ കണ്ണേട്ടനോട് അക്കാര്യത്തെപ്പറ്റി പറഞ്ഞില്ലല്ലോ എന്ന് ഗൗരി ചിന്തിച്ചത്. ആ പെണ്ണിനെ കണ്ടാ പിന്നെ നമ്മളെയൊന്നും പറ്റൂല. അവിടെ കിടന്ന് ഭ്രാന്ത് പിടിക്കട്ടെ, ഇങ്ങോട്ട് വന്ന് നേരിട്ട് ഇഷ്ടമാന്ന് പറയാതെ കണ്ണേട്ടന്റെ അടുക്കിലേക്ക് ഞാൻ പോവില്ല. കാര്യം അങ്ങനെയൊക്കെ വിചാരിച്ച് ഉറങ്ങാൻ കിടന്നെങ്കിലും നിദ്രാദേവി ഗൗരിക്കുട്ടിയുടെ ഏഴയലത്തേക്ക് കൂടി കടന്നുപോയില്ല. അതോടെ കിടപ്പ് മാറ്റി ഇരുന്നാക്കി ചിന്ത. ഏട്ടനെന്താ എന്നെ വിളിക്ക പോലും ചെയ്യാത്തത്? ഇനി അവരാരും വിശാലിനോട് വരാൻ പറഞ്ഞത് ഏട്ടനോട് പറഞ്ഞിട്ടില്ലേ? ഒരുപക്ഷെ അതാവും. ഇനി എന്നെ ഇഷ്ടമുണ്ടാവില്ലേ? ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ കാണാൻ വന്നിട്ടുണ്ടാവില്ലേ ഇപ്പോ? ഓ, ഇത് വലിയ കഷ്ടായല്ലോ. ഈ മനസ്സിനൊരു കരുണയില്ല എന്നോട്. ഒന്ന് പറയും കണ്ണേട്ടന് ഇഷ്ടാന്ന്, പിന്നെ പറയില്ലെന്ന്. ഒരിത്തിരി കുശുമ്പോട് ചുണ്ടുകൂട്ടിക്കൊണ്ട് അവൾ തിരികെ കിടന്നു. കണ്ണേട്ടനിപ്പോ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ടാവും. ബാക്കിയുള്ളവരുടെ കിനാവും കണ്ട് കിടക്കുന്ന കാര്യമൊന്നും അങ്ങേരെ അറിയുന്നേ ഉണ്ടാവില്ല. ഇനി കണ്ടാലും മൈൻഡ് ചെയ്യാൻ പോവേയില്ല കാലമാടൻ. ദേവിനെ പ്രാഗി കിടക്കുമ്പോഴാണ് തലക്ക് പുറത്തെ ജനൽ ഒന്ന് തട്ടിയ പോലെ ഗൗരിക്ക് തോന്നിയത്. ആദ്യമെല്ലാം സംശയമാണെന്ന് വിചാരിച്ചു കിടന്നു. കള്ളനാന്നൊക്കെ വിചാരിച്ച് ഒലക്കയും കൊണ്ട് തല്ലാൻ ഒളിച്ചം പാത്ത് ചെല്ലുമ്പോൾ കാണാം വണ്ടിനെ പോലെയുള്ള ഒരു പ്രാണി വന്ന് ജനലിന് തട്ടുന്നത്. അങ്ങനെ എത്ര തവണ നാണം കെട്ട് പോന്നിട്ടുണ്ട്. ഇതും അതുപോലെ വല്ലതും ആവും. വീണ്ടും ദേവിനെ പ്രാഗി ഉണ്ടക്കണ്ണും മേലോട്ടാക്കി കിടക്കുമ്പോഴാണ് മച്ചിന്റെ മുകളിൽ നിന്ന് ശബ്ദം കേൾക്കുന്നത്. ഇതാവല് തന്നെ, അത് തന്നെ ആവും ജനലിലും കൊട്ടിയത്. എന്റെ പേരൊക്കെ കട്ടുകൊണ്ട് പോവല്ലേ ആവലെ. ആരോടൊന്നില്ലാതെ പതിയെ പറഞ്ഞ ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് കാതോർത്തു. മേൽപ്പുരയുടെ ഓട് നീങ്ങുന്ന ശബ്ദം കേട്ട് അവളുടെ ഹൃദയം ഒന്ന് പിടച്ചു. കണ്ണും തുറന്ന് പിടിച്ചു മലർന്നു തന്നെ കിടന്നുകൊണ്ടവൾ മുകളിലേക്ക് നോക്കി കിടക്കുകയാണ്. ഇരുട്ട് നിറഞ്ഞ മുറിയിൽ നിലാവിന്റെ ചെറുകണികൾ അരിച്ചിറങ്ങി തുടങ്ങുമ്പോഴാണ് അവൾ അത് ശ്രദ്ധിക്കുന്നത്. ഇതുവരെ വരാത്ത നിലാവെളിച്ചം ഇപ്പോഴിങ്ങനെ തനിക്കു ചുറ്റും പ്രഭ പരത്തുന്നത്. മുഖത്തുനിന്നും ഭയം മാറ്റി ആകാംക്ഷയോട് അവൾ ചുറ്റും നോക്കി. തന്റെ പ്രണയിനിയിൽ അലിഞ്ഞു ചേരാൻ ഗന്ധർവൻ എത്തിയിരിക്കുന്നുവോ? പ്രണയത്തിന്റെ ദാഹത്തോടെ അടങ്ങാത്ത വികാരത്തോടെ അവളെ ഇറുകെ പുണരാൻ അവൻ എത്തിച്ചേർന്നിരിക്കുന്നു. വെളുത്ത മെത്തയിൽ ഒതുങ്ങിയ അരക്കെട്ടുകളോടെ കണ്ണുകളിൽ ലാസ്യഭാവം നിറച്ച് അവൾ തന്റെ പ്രണയത്തെ കാത്തു കിടക്കുകയാണ്. ഇനി നടക്കാൻ പോകുന്ന ഗന്ധർവ പരിണയം. ഏതാനും നിമിഷങ്ങൾക്കൊടുവിൽ മുഖത്ത് എന്തോ വന്ന് വീയും പോലൊരു പ്രതീതി അവളിൽ ഉടലെടുത്തു. ഞെട്ടിത്തെറിച്ചുകൊണ്ട് അവൾ കിടക്കയിൽ നിന്നും ചാടി എഴുന്നേൽക്കുമ്പോഴും തലയിൽ തട്ടിത്തെറിച്ച് ചാടിക്കൊണ്ട് എന്തോ ചിന്നിച്ചിതറുന്ന ശബ്ദം അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. സ്വിച്ചിൽ വിരലമർത്തി തിരിയുമ്പോഴാണ് മുറിയിൽ വെള്ളി വെളിച്ചം പരന്നിരുന്നത്. ആ വെളിച്ചത്തിൽ അവൾ ആ കാഴ്ച കണ്ടു. ഒരു നിമിഷം അവൾ സ്തംഭതയായി നിന്നു. വെള്ളമൊത്ത ചഞ്ചയമണിഞ്ഞിരിക്കുന്നു. പരസ്പരം അലിഞ്ഞു ചേർന്ന് പുണർന്നു കിടക്കും പോലെ രക്തത്തുള്ളികൾ പോലെ ഒരായിരം മഞ്ചാടി മണികൾ അപ്പോഴും അവൾക്കു ചുറ്റും പാറി വീഴുന്നുണ്ടായിരുന്നു.
മഴ പോൽ വർഷിക്കുന്ന മഞ്ചാടിക്കുരുക്കൾക്ക് നേരെ കൈ നീട്ടി അവസാന മഞ്ചാടിക്കുരും കൈക്കുമ്പിളിലാക്കിക്കൊണ്ടവൾ കൈകളിലേക്ക് നോക്കി. ഇതിലെ ഓരോ മഞ്ചാടിക്കു പിന്നിലെ ഒരായിരം കഥകളുണ്ട്. കൈവെള്ളയെ ചുംബിച്ച് കിടക്കുന്ന മണികൾക്കിടയിലൂടെ അവൾ മുകളിലേക്കൊന്ന് നോക്കി. ചുവന്ന മഞ്ചാടി മണികൾക്കിടയിൽ നിൽക്കുന്ന തന്നെ ആരാധനയോടെ നോക്കി നിൽക്കുന്ന ദേവിനെ മുകളിൽ അവൾ കണ്ടു. ദേവ് അവളെ മറ്റൊരു കണ്ണിലൂടെ നോക്കിക്കാണുകയായിരുന്ന ആ സമയം ചുവന്ന ചുരിദാറിൽ അവൾ മനോഹരമായിരുന്നു. മുടി പാറിപ്പറന്ന് അരക്കെട്ടും കടന്നു പോയിരിക്കുന്നു. മുഖത്ത് ചമയങ്ങളൊന്നുമില്ല. മൂക്കത്തിലെ തിളക്കം അവളുടെ മുഖത്തെ ഏറെ പ്രകാശപൂരിതമാക്കി. അവളുടെ വിടർന്ന അധരങ്ങളിലെ നീർക്കണങ്ങൾ തൻ്റെ ചുണ്ടുകളിലേക്ക് ആവാഹിച്ചെടുക്കാൻ ദേവിൻ്റെ ഹൃദയം അതിയായി ആഗ്രഹിച്ചു. ഏറെ നേരത്തെ പരിസരം മറന്ന് ഇരിപ്പിൽ നിന്നും ദേവിനെ ഉണർത്തിയത് ഗൗരിയുടെ ശബ്ദമായിരുന്നു. എന്താ മാഷേ, ഒരുപാടങ്ങ് ക്ഷീണിച്ചു പോയോ? കുറെ സമയമല്ലേ ഇരുത്തം. ചമ്മി നാറിയ ചിരിയോട് പിന്നാലെ പൊടിയും തട്ടി ദേവ് താഴേക്ക് ചാടിയതും ഗൗരിയുടെ കണ്ണുകൾ പുറത്തേക്ക് ഉന്തി വന്നു. വായ പൊത്തിപ്പിടിച്ചുകൊണ്ട് അവൾ പതിയെ അവനോടായി പറഞ്ഞു, പതിയെ ചാടടോ, അമ്മ കേൾക്കുമെന്ന്. പറഞ്ഞ് നാക്കെടുത്തില്ല. അതിനു മുന്നേ അച്ഛമ്മ അമ്മയെ വിളിക്കുന്ന ശബ്ദം ഇരുവരും ഒരുപോലെ കേട്ടു. പണിയായെന്നാ തോന്നുന്നു എന്ന് പറഞ്ഞ് ഗൗരി ഓടിച്ചെന്ന് ലൈറ്റ് ഓഫ് ചെയ്തു. നഖവും കടിച്ച് ആശങ്കയോടെ നിൽക്കുന്ന ഗൗരിയെ കണ്ട് ദേവ് വാ പൊത്തി ചിരിക്കുന്നുണ്ട്. നിനക്ക് പേടിയൊക്കെ ഉണ്ടോ? ചെവിക്കടുത്തേക്ക് നീങ്ങി നിന്നാണ് അവൻ ചോദിച്ചതെങ്കിലും നിമിഷ നേരം കൊണ്ട് ഗൗരി അവന്റെ വായ പൊത്തിപ്പിടിച്ചു. ഇനി മിണ്ടിയാ കിണറ്റി കൊണ്ടുപോയിടും ഞാൻ. അതോടെ ദേവ് മിണ്ടാണ്ടിരുന്നു. പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ഇവള് ശബ്ദമുണ്ടാക്കി അമ്മ എണീക്കും. കുറെ നേരത്തെ മൗനത്തിനൊടുവിൽ ഗൗരി തന്നെയാണ് സംസാരത്തിന് തുടക്കം കുറിച്ചത്. കുക്കുവിനെ പറ്റിച്ചിങ്ങനെ അകത്തേക്ക് കയറി ഏട്ടൻ പട്ടിനെ തല്ലിക്കൊന്നിട്ടൊന്നില്ലല്ലോ? സംശയത്തോടെ അവൾ ദേവിനെ നോക്കി. ഹേയ്, ഞാൻ അത്രക്കാരൻ നെയ്യ്, നമുക്കൊന്ന് പുറത്തേക്ക് പോയാലോ? എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ദേവ് ശബ്ദം താഴ്ത്തിക്കൊണ്ട് അവളോട് പറഞ്ഞു. ഇവിടെ എന്നാ ചിലപ്പോ അമ്മ ശബ്ദം കേൾക്കും. പുറത്തേക്ക് പോവുകയാണ് നല്ലതെന്ന് അവൾക്കും തോന്നി. ദേവിന്റെ കയ്യിൽ തൂങ്ങി പിടിച്ച് ഓടിന്റെ വിടവിലൂടെ പുറത്തേക്ക് കടക്കുമ്പോൾ ദേവ് അവളെ നോക്കി ഇളിച്ചോണ്ടിരിക്കുകയായിരുന്നു. നിനക്ക് മതിൽ ചാടി നല്ല പരിചയമുണ്ടല്ലോ. തൂങ്ങി നിൽക്കുന്ന കാരണം മറുപടി പറയാൻ കഴിയാത്തോണ്ട് അവന്റെ മീശയിൽ പിടിച്ചിടുന്ന് വലിച്ചുകൊണ്ടവൾ പുറത്തേക്ക് നുഴഞ്ഞിറങ്ങി. പൊങ്ങി നിൽക്കുന്ന ചുരിദാറിന്റെ ടോപ്പ് താഴ്ത്താനായി ഒറ്റ കൈകുത്തി ഗൗരി പൊങ്ങി. പാവം ദേവ് വേദന കൊണ്ട് തുള്ളിപ്പിടഞ്ഞുകൊണ്ട് ഗൗരിയെ പിടിച്ചതായിരുന്നു. പിടികിട്ടിയത് കഴുത്തിലും. അവന്റെ തണുത്ത കൈ ഇളം ചൂടുള്ള ഗൗരിയുടെ മേനിയിൽ തട്ടിയതും അവളൊന്ന് കുതറി മാറി.